നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ അദാലത്തിലൂടെ 2.52 കോടി രൂപയുടെ കുടിശ്ശിക തീർപ്പാക്കി. ഇളവുകളായി 63 ലക്ഷം രൂപ അനുവദിച്ച KSMDFC managing director C Abdul Mujeeb അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. KSMDFC deputy manager MK Shamsuddin അധ്യക്ഷത വഹിച്ചു. KSMDFCയുടെ മലപ്പുറം, പാലക്കാട് മേഖലാ ഓഫീസുകളിൽ നിന്ന് വായ്പ എടുക്കുകയും യഥാസമയം വായ്പ തിരിച്ചടക്കുവാൻ കഴിയാതെ വരികയും ചെയ്ത ഉപഭോക്താക്കൾക്കും വായ്പയുടെ കാലാവധി മാർച്ച് 31-നുള്ളിൽ അവസാനിച്ച ഉപഭോക്താക്കൾക്കും ഇളവുകളോടെ വായ്പ തീർപ്പാക്കാനുള്ള അവസരമാണ് അദാലത്തിൽ ഒരുക്കിയത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന അപേക്ഷ കൂടുതൽ ഇളവുകൾ അനുവദിക്കുന്നതിനായി സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യും. സ്വയം തൊഴിൽ, വിദ്യാഭ്യാസ, ഭവന, ഉദ്യോഗസ്ഥ വായ്പകളാണ് പരിഗണിച്ചത്. 63 ഗുണഭോക്താക്കൾ അദാലത്തിൽ പങ്കെടുത്തു. TVN news, Malappuram.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.